അടിയുറച്ച ആദർശങ്ങൾക്കൊപ്പം വിട്ടുവീഴ്ചകളില്ലാതെ നിലകൊണ്ട നേതാവ്. സജീവവും സവിശേഷവുമായ ഇടപെടലുകളിലൂടെ ഏറെക്കാലമായി ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ നിർണായക സാന്നിധ്യമായിരുന്നു സീതറാം യെച്ചൂരി. സൗമ്യതയും വിനയവും മുഖമുദ്രയാക്കിയ യെച്ചൂരി എന്ന അതികായന്റെ വിയോഗത്തോടെ സക്രിയമായ ഒരു അധ്യായത്തിനാണ് വിരാമമിട്ടത്. വരേണ്യതയുടെ ചില്ലുകൂട്ടിൽ നിന്നിറങ്ങി അടിയാളർക്കും അധ്വാന വർഗത്തിനുമായി ജീവിതം സമർപ്പിച്ച സീതാറാം യെച്ചൂരിയുടേത് സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതമായിരുന്നു. അധികാരത്തിനു വേണ്ടി ഫാസിസത്തോട് സന്ധി ചെയ്യാൻ പോലും മടിക്കാത്തവരുടെ കാലത്ത് യെച്ചൂരി ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ശക്തമായി നിലയുറപ്പിച്ചു. അതിനായി പോരാടുകയും ശരിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകളോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നിട്ടും JNUവിലെ ആ പഴയ SFIക്കാരന്റെ കനൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അണയാതെയിരുന്നു. അടിയന്തരാവസ്ഥയിലെ ആ തീച്ചൂടാണ് യെച്ചൂരിയിലെ കമ്മ്യൂണിസ്റ്റിനെ സ്ഫുടം ചെയ്തെടുത്തത്. JNUവിലെ വിദ്യാർത്ഥി യൂണിയൻ മുതൽ പ്രതിസന്ധികളുടെ നാളുകളിലെ CPM general secretary വരെ ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങളിലെല്ലാം സീതാറാം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, സംഘാടകൻ, മികച്ച പാർലമെന്റേറിയൻ, ജനകീയൻ, ഇതെല്ലാമായിരുന്നു യെച്ചൂരി. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ സമരത്തിന്റെ ചൂടും ചൂരും യെച്ചൂരിയോളം അറിഞ്ഞ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഉണ്ടാകില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാളിതുവരെ ഇല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ കൈത്താങ്ങായിരുന്നു യെച്ചൂരി എന്ന കാരണവർ. ഇന്ദിരാഗാന്ധി മുതൽ നരേന്ദ്രമോദി വരെയുള്ള ഭരണകർത്താക്കൾക്കെതിരെ അദ്ദേഹം ചെങ്കൊടിയേന്തി പോരാടി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മുന്നിൽ വെച്ച് അടിയന്തരാവസ്ഥാ കാലത്തെ ക്രൂരതകളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞ ധീര വിദ്യാർത്ഥി നേതാവായിരുന്നു അദ്ദേഹം. ഒറ്റ വാചകത്തിലല്ല, ഒരു പുസ്തകത്തിൽ പോലും ഒതുക്കാൻ കഴിയുന്നതല്ല സീതറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പോരാട്ട ജീവിതം.